രാവിലെ കഴിക്കാൻ എന്തുണ്ട്? രാവിലെ കഴിക്കാൻ എന്തുണ്ട്? What is for breakfast? What is for breakfast? രാവിലെ കഴിക്കാൻ എന്തുണ്ട്? What is for breakfast? Remote എവിടെയാണ്? റിമോട്ട് എവിടെയാണ്? Where is the remote? Where is the remote? Remote എവിടെയാണ്? Where is the remote? നീ എപ്പോൾ മുറി വൃത്തിയാക്കും? നീ എപ്പോൾ മുറി വൃത്തിയാക്കും? When will you clean the room? When will you clean the room? നീ എപ്പോൾ മുറി വൃത്തിയാക്കും? When will you clean the room? അടുക്കള എന്തുകൊണ്ടാണ് മലിനമായത്? അടുക്കള എന്തുകൊണ്ടാണ് മലിനമായത്? Why is the kitchen dirty? Why is the kitchen dirty? അടുക്കള എന്തുകൊണ്ടാണ് മലിനമായത്? Why is the kitchen dirty? ആരാണ് വാതിലിൽ മുട്ടുന്നത്? ആരാണ് വാതിലിൽ മുട്ടുന്നത്? Who is knocking at the door? Who is knocking at the door? ആരാണ് വാതിലിൽ മുട്ടുന്നത്? Who is knocking at the door? ഏത് ഗ്ലാസ്സാണ് എന്റേത്? ഏത് ഗ്ലാസ്സാണ് എന്റേത്?
Which glass is mine? Which glass is mine? ഏത് ഗ്ലാസ്സാണ് എന്റേത്? Which glass is mine? ഇത് ആരുടെ തുവാലയാണ്? ഇത് ആരുടെ തുവാലയാണ്? Whose towel is this? Whose towel is this? ഇതാരുടെ തുവാലയാണ്? Whose towel is this? നീ ഈ കറി എങ്ങനെ പാകം ചെയ്യുന്നു? നീ ഈ കറി എങ്ങനെ പാകം ചെയ്യുന്നു? How do you cook this curry? How do you cook this curry? നീ ഈ കറി എങ്ങനെ പാകം ചെയ്യുന്നു? How do you cook this curry? നിനക്ക് എത്ര സ്പൂണുകൾ വേണം? നിനക്ക് എത്ര സ്പൂണുകൾ വേണം? How many spoons do you need? How many spoons do you need? നിനക്ക് എത്ര സ്പൂണുകൾ വേണം? How many spoons do you need? ഇന്ന് നീ എന്താണ് പാകം ചെയ്യുന്നത്? ഇന്ന് നീ എന്താണ് പാകം ചെയ്യുന്നത്? What are you cooking today? What are you cooking today? ഇന്ന് നീ എന്താണ് പാകം ചെയ്യുന്നത്? What are you cooking today?